ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. എങ്ങോട്ടേക്കെന്നായിരിക്കും അല്ലേ? പാലക്കാട് എന്റെ വീട്ടിലോട്ട് പോവാണേ.
ശരിക്കും ഞാൻ നല്ലപോലെ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല,
ദേ അനൂപുണ്ട്, പിന്നെ നമ്മുടെ കിരണുണ്ട്. അവർ രണ്ടുപേരെയും പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ശ്രീഹരിയും കൂടെ പിക്ക് ചെയ്യാൻ പോയിട്ടോ. അവനും വന്നു.
നമ്മളിപ്പോൾ ഇത്ര ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ നമ്മളെക്കാളും കൂടുതൽ എൻജോയ്മെൻറ്റ് ഇവർക്കാണ് ഉള്ളത്. ശരിക്കും ഫുൾ ഹാപ്പി ആയിട്ടാണ് നമ്മളുടെ ഒപ്പം അവർ വരുന്നതും ടൈം സ്പെൻഡ് ചെയ്യുന്നതെല്ലാം. നമ്മൾ സാധാരണ എപ്പോഴും നമ്മുടെ ആലപ്പുഴ എറണാകുളം റൂട്ട് പിടിച്ചിട്ട് നമ്മൾ പോകാറുള്ളത്. അപ്പം ഇന്ന് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി ചങ്ങനാശ്ശേരി വഴി അങ്ങ് കയറാമെന്ന് കരുതി. നമ്മൾ ആദ്യമേ പെട്രോളൊക്കെ അടിച്ച് വണ്ടി ആദ്യം സെറ്റാക്കി ഇങ്ങനെ ഓരോ കോമഡിയൊക്കെ പറഞ്ഞിട്ടാണോ പോകുന്നത്. സത്യം പറഞ്ഞാൽ നല്ല റോഡാണ് കേട്ടോ. വണ്ടിക്കും ക്ഷീണമില്ല, നമുക്കും ക്ഷീണമില്ല, സ്മൂത്തായിട്ട് തന്നെ അങ്ങ് പോവുമായിരുന്നു. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ വെച്ച് സെറ്റായി അടിപൊളി വൈബിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെ ഇല്ലാത്ത ദാഹവും വിശപ്പും ഒക്കെ ആയിരിക്കും. അപ്പം ഞങ്ങൾ നന്നാരി സർബത്ത് കുടിക്കാനാണ് കരുതിയത്. പക്ഷെ അവിടെ പൈനാപ്പിളിന്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരി, പൈനാപ്പിൾ എങ്കിൽ പൈനാപ്പിൾ കുടിക്കാന്ന് കരുതി നമ്മളെല്ലാവരും ഓരോരോ പൈനാപ്പിൾ അങ്ങ് പറഞ്ഞായിരുന്നു. പക്ഷെ ദോഷം പറയാമെന്ന് വിചാരിക്കരുത്, ഒട്ടും കൊള്ളത്തില്ല. കാണുമ്പോഴൊക്കെ നല്ല അടിപൊളി ഐറ്റമായിരുന്നു. പക്ഷെ കുടിച്ചു നോക്കിയപ്പോൾ അതെന്താണെന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തായാലും മേടിച്ചില്ലേ, കുടിക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളതങ്ങ് കുടിച്ച് കാറിലോട്ട് കയറി എത്രയും പെട്ടെന്ന് അങ്ങ് ഇറങ്ങാമെന്ന് കരുതി. ആ സൈഡ് മുഴുവൻ പൈനാപ്പിൾ തോട്ടങ്ങളായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ പുറത്തത്തെ ഹരിതാഭയും പച്ചപ്പും ഒക്കെ ആസ്വദിച്ച് മസാലക്കടലയും കഴിച്ച് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോഴാണ് ഈ വീട് എന്റെ കണ്ണിൽ പെട്ടത്. കൊള്ളാം, അടിപൊളി വീട്. അവിടെ നിന്ന് നമ്മൾ ഹൈവേ കയറുന്ന വരെ അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു. അപ്പോഴേക്കും കുട്ടൂസിന് അടുത്ത വിശപ്പിന്റെ വിളി വന്ന് ഓറഞ്ച് വേണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓറഞ്ചൊക്കെ മേടിച്ച് ഓറഞ്ചെല്ലാം കഴിച്ച് ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോവാം. ഏകദേശം സന്ധ്യയാകാൻ തുടങ്ങുന്നു. കുട്ടൂസിന്റെ ഡ്രൈവിംഗ് സ്ഥാനം അങ്ങ് ഒഴിഞ്ഞു കൊടുത്തേക്കുവാണ്. കിരണാണ് അടുത്ത ഡ്രൈവിങ്ങിലോട്ട് കയറിയിരിക്കുന്നത്. അവനാണെങ്കിൽ ഇതുവഴി മുന്നേ വന്നിട്ടുള്ള എക്സ്പീരിയൻസും ഓരോ സ്ഥലങ്ങളെ കുറിച്ചിട്ടൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തരുവാണ്. ഇങ്ങനെ സംസാരിച്ച് പാട്ടും പാടി ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വലിയ ദൂരം ഫീൽ ചെയ്യത്തില്ല. ഞങ്ങൾക്ക് ആദ്യമേയൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി ലോങ് ആയി പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ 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 നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം വന്നും പോയിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്കും നമുക്കിതൊരു വലിയ ദൂരമായിട്ടേ ഫീൽ ചെയ്തിട്ടില്ല. ഏകദേശം ഇരുട്ടി തുടങ്ങിയപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സൈഡാകാൻ തുടങ്ങി. അനൂപ് മുന്നേ ഉറങ്ങി, പുറകിന് ശ്രീഹരിയും കുട്ടൂസും കൂടെ അങ്ങ് ഉറങ്ങി. ഇച്ചിരിയോടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അടിപൊളി ട്രാഫിക് കിട്ടി. അവിടെ ഒത്തിരി ടൈം നമുക്ക് വേസ്റ്റായി പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കുതിരാനിലോട്ട് കയറി. സംഭവമല്ലേ കുതിരാൻ ടണൽ. ട്രാഫിക് ഒട്ടും ഇല്ലാതായത് ഇവിടെ ഈ ഒരു ടണൽ വന്ന ശേഷമാണ് ഈ ഭാഗത്ത്.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഫ്രീ ആയിട്ടുള്ള റോഡായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികം ലാഗ് വന്നില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് വീടെത്തണമായിരുന്നു, കാരണം അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. നമുക്കൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ നമ്മളുടെ വീട്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നാൾ മാറി നിന്നിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ വീടെത്താനാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കത്തില്ലേ? അതുകൂട്ടായിരുന്നു എനിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ടെത്തി. അപ്പോൾ അത് എല്ലാവരും മുറ്റത്ത് നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ബാക്കിയുള്ള വീട്ടിലെ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Tata, bye bye.